ഈ പുറമ്പോക്ക് ലാൻഡ് ഒഴിപ്പിച്ചെടുക്കാൻ തന്നെയാണ്. എന്നാൽ നാളിതുവരെയായിട്ടും ഈ പുറമ്പോക്ക് ലാൻഡ് കോടതി പറഞ്ഞിട്ട് പോലും ഒഴിപ്പിച്ചെടുക്കാതെ അവിടെ സംരക്ഷിച്ച് സ്വകാര്യ വ്യക്തിക്ക് സംരക്ഷിച്ചു കൊടുക്കുന്ന നിലപാടാണ് MLA എടുത്തിരിക്കുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ നിലപാട്? വളവ് നൂർന്ന ഈ ശാസ്ത്രീയമായ രീതിയിൽ ആ തിട്ട മൊത്തം എടുത്തു മാറ്റി വേണം റോഡ് നിർമ്മിക്കാൻ. അത് ചെയ്യേണ്ടതിന് പകരം തോട്ടിലോട്ട് കൊണ്ടുപോയി റോഡ്. ഈ റോഡിൻ്റെ യഥാർത്ഥമായ വീതി എന്ന് പറയുന്നത് ആവറേജ് 14 മീറ്റർ ദൂര വീതിയാണ്. ആ 14 മീറ്റർ വീതിയുള്ള റോഡാണ് 10 മീറ്റർ വീതിയിലേക്ക് ചുരുക്കിയിരിക്കുന്നത്. ഇത് ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് MLA ജനങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. 10 മീറ്റർ വീതിയിലായിട്ട് ആ റോഡ് ചുരുക്കിയെങ്കിലും അതിൽ നിന്നൊരു 3.5 മീറ്റർ സ്ഥലത്തോളം ഈ സ്വകാര്യ വ്യക്തി കയ്യേറി വെച്ചിരിക്കുകയാണ്. ഈ പതിച്ചെടുത്ത സ്വകാര്യ വ്യക്തി കയ്യേറി വെച്ചിരിക്കുക. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഈ റോഡ് നിർമ്മാണത്തിൻ്റെ അപര്യാപ്തത മാറ്റി യഥാർത്ഥ ലൈനിലൂടെ അതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റി വളവുകൾ നൂർത്ത് ശാസ്ത്രീയമായ രീതിയിൽ എത്രയും പെട്ടെന്ന് ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമീപവാസികളായ ഞങ്ങൾ കൊടുത്ത ഹർജിയിൽ ഒരു ഇടക്കാല വിധി വന്നിട്ടുണ്ട്. സർവേ നമ്പർ 257, 258, 263 എന്ന് പറഞ്ഞ പോർഷനിൽ എല്ലാ പ്രവർത്തനങ്ങളും തടഞ്ഞുകൊണ്ടുള്ള ഒരു ഇടക്കാല ഉത്തരവ് വന്നിട്ടുണ്ട് നിലവിൽ. ഞങ്ങളുടെ 3 പോർഷൻ മാത്രമേ ഉള്ളൂ.
കാഞ്ഞിരപ്പള്ളി മണിമല കുളത്തൂർമൂഴി കർഷക സൗഹൃദ ലിങ്ക് റോഡ് നിർമ്മാണത്തിനെതിരെ വഴിയരികിൽ താമസിക്കുന്ന വീട്ടുകാരാണ് പ്രതിഷേധവും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി മണിമല റോഡിൽ മണ്ണാറക്കയം ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും മണിമല ഭാഗത്തേക്കുള്ള 360 മീറ്റർ ഭാഗത്തെ റോഡ് നവീകരണത്തിനെതിരെയാണ് ഈ ഭാഗത്ത് റവന്യൂ പുറമ്പോക്കിൽ താമസിക്കുന്ന 7 വീട്ടുകാർ പ്രതിഷേധമുയർത്തിയതും പരാതിയുമായി കോടതിയെ സമീപിച്ചതും. ഈ ഭാഗത്ത് അശാസ്ത്രീയമായ അലൈൻമെന്റാണ് നിശ്ചയിച്ചിരിക്കുന്നതെന്നും ഇതുപ്രകാരം റോഡിന് വീതി കൂട്ടിയാൽ തങ്ങളുടെ വീടുകളുടെ അകത്തുകൂടി റോഡ് വരുമെന്നുമാണ് ഇവരുടെ ആരോപണം. തങ്ങളുടെ വീടുകൾ സ്ഥിതി ചെയ്യുന്നതിന്റെ എതിർഭാഗത്ത് റോഡരികിലെ പൊതുമരാമത്ത് പുറമ്പോക്ക് സ്ഥലം സ്വകാര്യ വ്യക്തികൾ കൈയടക്കി വെച്ചിരിക്കുകയാണെന്നും ഇത് തിരിച്ചുപിടിച്ച് ഇവിടെ റോഡിന് വീതി കൂട്ടണമെന്നുമാണ് ഇവരുടെ ആവശ്യം. നിലവിലുള്ള ടാറിങ്ങിന്റെ വീതി വർദ്ധിപ്പിച്ച് വശങ്ങളിൽ കോൺക്രീറ്റിംഗ് നടത്തിയ ശേഷം ഓട നിർമ്മിക്കണമെങ്കിൽ തങ്ങളുടെ വീടിനകത്തുകൂടി ഓട നിർമ്മിക്കുന്ന സ്ഥിതിയുണ്ടാകുമെന്നും ഇവർ പറയുന്നു. പൊതുമരാമത്ത് വകുപ്പ് കയ്യേറിയ സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി കരാറുകാരനും MLAയും തമ്മിൽ ഒളിച്ചു കളിക്കുകയാണെന്നും ഇവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
കാഞ്ഞിരപ്പള്ളി മണിമല PW റോഡിൻ്റെ പുനരുദ്ധാരണ നിർമ്മാണത്തിലെ അപാകതയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രസ് മീറ്റിംഗ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും കാഞ്ഞിരപ്പള്ളി മണിമല PW റോഡിൻ്റെ ആരംഭം 183 നിന്ന് തുടങ്ങി 6.7 കിലോമീറ്റർ ദൂരം വരെ വരുന്ന നമ്മുടെ അങ്കമാലി പുല്ലൂർ ഹൈവേ വരെയുള്ള റീച്ചിൻ്റെ നിർമ്മാണത്തിലാണ് ഇപ്പം നമുക്ക് ആക്ഷേപമുള്ളത്. അതിൽ ഈ റോഡിന് നിലവിൽ ഇപ്പം സ്ഥലം MLA ശ്രീ ജയരാജ് സാറ് ഈ റോഡിൻ്റെ പേരും മാറ്റി ഇതിൻ്റെ വീതിയും കുറച്ച് ആണ് ഇത് നിർമ്മിക്കുന്നതിന് വേണ്ടി കിഫ്ബിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്, KRFBയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഈ റോഡിന് കാഞ്ഞിരപ്പള്ളി മുതൽ ഈ അങ്കമാലി പുല്ലൂർ ഹൈവേ വരെ എത്തുന്ന 6.7 കിലോമീറ്റർ ദൂരത്തിൽ എവിടെയും 10 മീറ്റർ ദൂരം വീതി മാത്രമേ ഉള്ളൂ എന്ന് സർക്കാരിൻ്റെ ഒരു രേഖയിലും ഒരു റെക്കോർഡിലും പറയുന്നില്ല. ഈ റോഡിൻ്റെ യഥാർത്ഥമായ വീതി എന്ന് പറയുന്നത് ആവറേജ് 14 മീറ്റർ ദൂരം വീതിയാണ്. ആ 14 മീറ്റർ വീതിയുള്ള റോഡാണ് 10 മീറ്റർ വീതിയിലേക്ക് ചുരുക്കിയിരിക്കുന്നത്. ഇത് ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് MLA ജനങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ടും
മീറ്ററാണ് ഉദ്ദേശിച്ചത്, 10 അടിയാണോ?
10 മീറ്റർ ഇതിൽ നിലവിൽ കാഞ്ഞിരപ്പള്ളി മുതൽ ഈ മണ്ണനാനി വരെയുള്ള സ്ഥലത്ത് 6.7 കിലോമീറ്റർ ദൂരത്തിനിടയിൽ ആകപ്പാടെ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ബ്ലോക്ക് നമ്പർ 17 സർവേ നമ്പർ 258-ൽപ്പെട്ട ആ ഒരു ഒറ്റ പോർഷനിൽ മാത്രമേ 10 മീറ്റർ വീതി എന്ന നിലയിൽ സർക്കാർ രേഖയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PWD റോഡിൻ്റെ സ്ഥലം 1977 സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയിരിക്കുക. ആ പതിച്ചു നൽകാൻ നേരത്ത് ചെയ്ത പരിപാടിയാണ് ഈ 10 മീറ്റർ വീതിയായിട്ട് അവിടെ ചുരുക്കിയിരിക്കുന്നത്. അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ 10 മീറ്റർ വീതിയിലായിട്ട് ആ റോഡ് ചുരുക്കിയെങ്കിലും അതിൽ നിന്നൊരു 3.5 മീറ്റർ സ്ഥലത്തോളം ഈ സ്വകാര്യ വ്യക്തി കയ്യേറി വെച്ചിരിക്കുകയാണ്. ഈ പതിച്ചെടുത്ത സ്വകാര്യ വ്യക്തി കയ്യേറി വെച്ചിരിക്കുക. ഈ പതിവും പുറമ്പോക്ക് ഭൂമി കയ്യേറി വെച്ചിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട അതോറിറ്റികൾക്കെല്ലാം നാട്ടുകാരായ ഞങ്ങൾ പരാതി നിരന്തരം സമർപ്പിക്കുകയുണ്ടായി. ഇതിനൊന്നും പരിഹാരം ഉണ്ടാകാഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് 1998 കേരള ഹൈക്കോടതിയിൽ ഞങ്ങൾ ഒരു അന്യായം ഫയൽ ചെയ്യുകയുണ്ടായി. WOP number 25903/99. അതിൽ 21/10/1999 കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ വിധിയിൽ ഈ പുറമ്പോക്ക് ഒഴിപ്പിച്ച് റോഡിൻ്റെ വികസനം നടപ്പാക്കണമെന്ന് തന്നെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. നാളിതുവരെയായിട്ടും അതിനകത്ത് ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലാകെപ്പാടെ നടത്തിയ ഒരു നടപടി എന്ന് പറയുന്നത് അന്നിരുന്ന ജില്ലാ കളക്ടർ സർവേ ഡയറക്ടറെ കൊണ്ട് അവിടുത്തെ പുറമ്പോക്ക് ലാൻഡ് അളന്ന് തിട്ടപ്പെടുത്തി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മേൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതങ്ങനെ നിലനിൽക്കുക ചെയ്ത് ഈ പുറമ്പോക്ക് അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഈ റോഡിൻ്റെ വികസനം ചിറ്റാർത്തോടിന് സൈഡിലേക്ക് നീക്കുന്ന ഒരു സമീപനമാണ് MLAയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെതിരെ വീണ്ടും ഞങ്ങൾ 2016-ൽ kerala ഹൈക്കോടതിയിൽ ഒരു അന്യായം സമർപ്പിക്കുകയുണ്ടായി. നമ്മൾ കാഞ്ഞിരപ്പള്ളി മണിമല റോഡിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ ഏതാണ്ട് 1 കിലോമീറ്റർ 300 മീറ്റർ ദൂരം ചെന്ന് കഴിയുമ്പോൾ ഒരു ചെറിയ കാണിക്കമണ്ഡപമുണ്ട്, അമ്പലം, ലക്ഷ്മി നാരായണ നഗർ അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തെ വളവ് മുതൽ നമ്മുടെ ഉണ്ണിയാമ്പറമ്പിൻ്റെ എൻഡ് ചെല്ലുന്നിടം വരെ അഞ്ചലിലേക്ക്, അതായത് പഴയ ബിവറേജിൻ്റെ ഇപ്പുറം
അഞ്ചലിപ്പിക്കും. റോഡിന്റെ വേണം.
ആ, നേഴ്സറിക്കപ്പുറം.
അല്ല, അത്രയും ഭാഗത്തേക്ക് മാത്രമാണ് സ്റ്റേ, അല്ലല്ലോ?
അതായത് നിങ്ങൾ താമസിക്കുന്ന ആക്ഷേപം ഉന്നയിക്കുന്ന സ്ഥലത്ത് കോടതി നിങ്ങളുടെ ആവശ്യം പരിഗണിച്ചിട്ടുണ്ട്.
പൂർണ്ണമായ നിർമ്മാണം തടയാൻ.
പരിഗണിച്ചിട്ടുണ്ട്.
അപ്പുറ ഭാഗത്ത് മാത്രമേ സ്റ്റേ ഉള്ളൂ, ബാക്കി നടത്താൻ ഇവിടെ നടത്താം.
നമുക്ക് തടസ്സമില്ല, തടസ്സമില്ല.
ബാക്കി നമുക്ക് ബാധകമല്ല, നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ ഈ 3 പോർഷൻ മാത്രമാണ്
അല്ല, അവിടത്തേക്കാണ് സ്റ്റേ കിട്ടിയിരിക്കുന്നത്.
സ്റ്റേ കിട്ടിയിരിക്കുന്ന അവിടത്തേക്കാണ്.
ഫുൾ നിർമ്മാണത്തിനല്ല.
ഫുൾ നിർമ്മാണത്തിനല്ല.
അല്ലല്ല അല്ല,
ഫുൾ നിർമ്മാണം നമ്മൾ ഒരിക്കലും തടയാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല.
നമ്മൾ നടക്കാൻ ആഗ്രഹിക്കുന്നവരാ.
ഞങ്ങൾ ഈ വളവ് നൂറുന്ന ഈ ശാസ്ത്രീയമായ രീതിയിൽ ആ തിട്ട മൊത്തം എടുത്തു മാറ്റി വേണം റോഡ് നിർമ്മിക്കാൻ. അത് ചെയ്യേണ്ടതിന് പകരം തോട്ടിലോട്ട് കൊണ്ടുപോയി റോഡ്. ഈ പുറമ്പോക്ക് ലാൻഡ് ഒഴിപ്പിച്ചെടുക്കാൻ തന്നെയാണ്. എന്നാൽ നാളിതുവരെയായിട്ടും ഈ പുറമ്പോക്ക് ലാൻഡ് കോടതി പറഞ്ഞിട്ട് പോലും ഒഴിപ്പിച്ചെടുക്കാതെ അവിടെ സംരക്ഷിച്ച് സ്വകാര്യ വ്യക്തിക്ക് സംരക്ഷിച്ചു കൊടുക്കുന്ന നിലപാടാണ് MLA എടുത്തിരിക്കുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ നിലപാട്? ജനങ്ങളെ സേവിക്കേണ്ട ഒരു MLA ചെയ്യേണ്ട നടപടിക്രമമാണോ ഇത്? അദ്ദേഹം ഇത് മറച്ചു വെച്ചുകൊണ്ട് ഈ റോഡിൻ്റെ അലൈൻമെൻറ്റ് തെറ്റായ രീതിയിൽ മാറ്റിക്കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. KRFBയെ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ സമീപത്ത് താമസിക്കുന്ന പാവങ്ങളായ ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ട് അവിടെ ഒരു ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് ഈ റോഡിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് MLA ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കേരള കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ വെച്ച് പ്രവർത്തിപ്പിക്കുന്ന ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് ഈ റോഡിൻ്റെ ഇപ്പോൾ ഇട്ടിരിക്കുന്ന തുക എന്ന് പറയുന്നത് 85 കോടി രൂപയാണ്. ഈ 85 കോടി രൂപ വെച്ച് ഈ 10 മീറ്റർ വീതിയിൽ ഈ 6.7 കിലോമീറ്റർ ദൂരം അവർ നിർമ്മിക്കേണ്ടതിന് പകരം, വൃത്തിയായിട്ട് നിർമ്മിക്കേണ്ടതിന് പകരം അവർ വർക്ക് ലോഡ് കുറച്ച് കരാറുകാരന് ലാഭം ഉണ്ടാക്കി കൊടുക്കുകയും അതിൻ്റെ വിഹിതം MLA പറ്റുന്നതിനും വേണ്ടിയിട്ടാണ് ഈ നിലയിലേക്ക് വർക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. ജനങ്ങൾക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന രീതിയിലാണ് അവിടെ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വകാര്യ വ്യക്തി കയ്യേറി വെച്ചിരിക്കുന്ന പുറമ്പോക്ക് ലാൻഡ് ഒഴിപ്പിക്കാതിരിക്കുകയും കരാറുകാരന് വർക്ക് ലോഡ് കുറച്ച് അദ്ദേഹത്തിന് ലാഭം ഉണ്ടാക്കി കൊടുക്കുകയും അതിൻ്റെ വിഹിതം പറ്റുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് MLA ഈ നടപടി സ്വീകരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് ആക്ഷേപമുള്ളത്.
പ്രദേശവാസികളായ വിജയകുമാർ KS, KH Hussain, VP Jayakumar, Vishnu Ramesh, V Bhaskaran Gopalakrishnan, VC Jose, PK Vijayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.